നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. ഞാൻ എല്ലാത്തിലും പറയുകയാണ്, എല്ലാവരോടും ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കളോട് കരുണ കാണിക്കണം, ജനത്തിനോട് മാത്രമല്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ തൊട്ടടുത്ത സദസ്സിൽ ഒരു സഹാബി ഇരിക്കുമ്പോ ആ സഹാബിയുടെ അടുക്കലേക്ക് തന്റെ പ്രിയപ്പെട്ട മോനോടി വന്നു. ഓടി വന്ന പൊന്നുമോനെ ആ സഹാബി വാരിയെടുത്തിട്ട് തന്റെ മടിയിലേക്ക് വെച്ച് നെറ്റിത്തടത്തിൽ ഉമ്മ കൊടുത്തു.
കൊടുത്തു.
ഇവിടെ ഇവിടെ ഇതൊക്കെ മുത്തുനബിക്കല്ലാതെ കഴിയുമോ? തന്റെ മുമ്പിലിരിക്കുന്ന അനുയായിയുടെ അടുക്കലേക്ക് മോനോടി വന്നപ്പോ ആ മോനെ വാരിയെടുത്തും മടിയിൽ വെച്ച് ഉമ്മ കൊടുത്തു അത്രേ. കുറെ കഴിഞ്ഞപ്പോൾ ആ സഹാബിയുടെ പൊന്നുമോള് കടന്നു വന്നു. ആ സഹാബി ഫഖഅദത് അലാ ജംബിഹി, ആ പൊന്നുമോളുടെ കൈ പിടിച്ചിട്ട് തന്റെ സൈഡിലങ്ങിരുത്തി.
മോൻ വന്നപ്പോ കെട്ടി ഇവിടെ നോക്കും, വാപ്പമ്മയൊക്കെ ഇങ്ങോട്ട് നോക്ക്, നിസ്കാരം നോമ്പ് പറഞ്ഞാൽ ആർക്കൊരു കുഴപ്പമില്ല, ഇതൊന്നും പറയാൻ പാടില്ല. വാപ്പ ഇരിക്കുന്ന സദസ്സിലേക്ക് മോൻ ഓടി വന്നപ്പോ മോനെ പിടിച്ച് മടിയിലിരുത്തി മുത്തവും കൊടുത്തു. കുറെ കഴിഞ്ഞപ്പോ മോള് വന്നു, കുഞ്ഞുമോൾ. ആ മോളെ ഫഖഅദത്ത് അലാ ജംബിഹി, അവളെ തന്റെ സൈഡിൽ അങ്ങ് പിടിച്ചങ്ങിരുത്തി.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഹാബി, അല്ലാഹുവിനെ ഭയക്കണേ, നിന്റെ ഹൃദയത്തിൽ നിന്ന് കരുണ നഷ്ടപ്പെട്ടു പോയ അനുസരാ, നിന്റെ പൊന്നുമോളെ പിടിച്ച് മടിയിലിരുത്ത്, നിന്റെ പൊന്നുമോനെ പിടിച്ച് സൈഡിലിരുത്ത്.
നിന്റെ പൊന്നുമോളെ
എന്നല്ല പറഞ്ഞത്, നിന്റെ പൊന്നുമോളെയും മധ്യത്തിലിരുത്തണേ, അവളോട് നീ കരുണ കാണിക്കാതിരിക്കരുത്.
ഇത്രയേറെ കരുണ ഹൃദയത്തിൽ വേണമെന്ന് പഠിപ്പിച്ചു തന്നു ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ. ആർക്കെങ്കിലും ഈ സ്വഭാവം തന്നെ മാറ്റണം. ആമക്കളോട് വല്ലാത്ത സ്നേഹം. ആൺകുട്ടി വന്നപ്പോ പിടിച്ച് മടിയിലിരുത്തി. എന്തെന്നറിയോ, ഇവൻ വളർന്നു വലുതായി മീശയൊക്കെ ഇച്ചിരി ആയാൽ ഏറ്റവും ഒരു പത്ത് ലക്ഷവും ഒരു ബെൻസ് കാറും ഇവന്റെ പറ്റി കിട്ടും. മോള് വന്നപ്പോ പിടിച്ച് സൈഡിലിരുത്തി. ഞാൻ ഉണ്ടാക്കിയതും കൂടെ വേറൊരിടത്തോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടായ വിത്ത്, ഞാൻ സമ്പാദിച്ചതും കൂടി വല്ലവന്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി ഉണ്ടായ വിത്ത് എന്ന് കരുതിയിട്ട് സൈഡിരുത്തി. പാടില്ല സഹാബി, ഇത് കരുണയല്ല, നിന്റെ ഹൃദയത്തിൽ കരുണ നഷ്ടപ്പെട്ടിട്ടുണ്ട്, നിന്നെ മോളെ പിടിച്ചിട്ട് മടിയിലിരുത്തി മുത്തം കൊടുക്ക് എന്ന് പറഞ്ഞു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പഠിക്കാനുള്ള അവസരം നൽകട്ടെ. ഇതൊക്കെ ജീവിതത്തിൽ പഠിക്കേണ്ട ചില മൂല്യങ്ങളാണ്, നമ്മുടെ ഹൃദയത്തിന്റെ കരുണയുടെ അടയാളങ്ങളാണിത്. അള്ളാഹു നമ്മളെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുമുണ്ട്.
എല്ലാവരോടും, സമൂഹത്തോട്, ഭാര്യയോട്, മക്കളോട്, മാതാപിതാക്കളോട്, നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. അവര് ആസ്മ ബാധിച്ചിട്ട് എഴുന്നേക്കാൻ കഴിയാതെ കട്ടിലിൽ പഴന്തുണി കെട്ടുപോലെ കിടക്കുന്നതാണെങ്കിലും വാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മൾ മക്കളാണ്, നമ്മൾ മക്കളാണ്. അവര് മരിച്ചാൽ പിന്നെ നമ്മൾ മക്കളല്ല. അതുകൊണ്ട് അവർക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു സ്വീകരിക്കട്ടെ,
അള്ളാഹു സ്വീകരിക്കട്ടെ. അവരെ അവസാനം വരെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ മക്കളാണ്. വൈകുന്നേരം അധ്വാനം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് ഉമ്മറപ്പടിയിൽ പൊന്നുമോന്റെ കാൽപ്പെരുമാറ്റം കേൾക്കുമ്പോ ആ സമയത്ത് വീടിന്റെ ഉള്ളിൽ നിന്ന് തന്റെ പൊന്നുമോൻ വന്നു എന്ന കാൽപ്പെരുമാറ്റം കേൾക്കുമ്പോ കട്ടിലിൽ കിടന്നിട്ടാലും കിട പടം തുണിക്കെട്ട് പോലെ കിടക്കുന്ന ഉപ്പ വിളിക്കും, മോനെ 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 എന്നൊരു വിളി കേൾക്കുമ്പോ അതിനേക്കാൾ വലിയ ഒരു വിളി ഏതാണുള്ളത്? അവിടെ നിന്ന് വൈകുന്നേരം എവിടെയെങ്കിലും പോയി വൈകുന്നേരം തിരിച്ചു വരുമ്പോ വീട്ടിൽ വന്ന് കാൽ പെരുമാറ്റം കാണുമ്പോഴേ അകത്തുള്ള കട്ടിൽ നിന്നൊരു ഉമ്മയുടെ വിളി, മോനെ പൊന്നുമോനെ നീ വന്നോ മോനെ. ഈ എഴുന്നേക്കാൻ കഴിയാത്ത മലമൂത്ര വിസർജനം കിടക്കുന്നിടത്ത് നടത്തുന്നവരാണെങ്കിലും അവര് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മളെ മോനെ എന്ന് വിളിക്കാൻ രണ്ടാളുകളുണ്ട്. അത് നമ്മുടെ ഉപ്പയും ഉമ്മയുമാണ്. അവിടെ റൂഹ് പോയി പള്ളിക്കാട്ടിലേക്ക് പോയാൽ പിന്നെ നമ്മളെ മോനെ എന്ന് വിളിക്കാൻ ആരാണുള്ളത്? താടി നരച്ചാലും കുഞ്ഞു മോനെ എന്നൊരു വിളി കേൾക്കണമെങ്കിൽ അത് ഉമ്മക്കേ തരാൻ കഴിയൂ, ഉപ്പക്കേ തരാൻ കഴിയൂ. അവര് മരിച്ചാൽ പിന്നെ നമ്മളെ ഉപ്പാന്ന് വിളിക്കാൻ ആളുണ്ട്, ഉപ്പാപ്പാന്ന് വിളിക്കാൻ ആളുണ്ട്. പക്ഷെ മോനെ എന്നൊരു സ്നേഹത്തിന്റെ വിളി കേൾക്കാൻ, മോനെ എന്ന് സ്നേഹത്തിന്റെ ഒരു വിളി കേൾക്കാൻ, നമുക്ക് അസുഖമാണെന്നറിഞ്ഞാൽ എന്റെ പൊന്നുമോൻ എന്ന് പറഞ്ഞിട്ടൊന്ന് കുനിഞ്ഞിരുന്ന് കണ്ണുനീര് തൂകാൻ, എന്റെ മോന് സുഖമില്ലെന്ന് കേൾക്കുമ്പോ നിസ്കാരപ്പായി നിന്ന് കണ്ണുനീരണിഞ്ഞിട്ടൊന്ന് കുമ്പിടാൻ എന്റെ ഉമ്മയേക്കാൾ വലിയൊരു ശക്തി ഏതാണുള്ളത്? അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിലെ കരുണയുണ്ടോ? അല്ലാഹുവേ, എഴുന്നേക്കാൻ കഴിയില്ലെങ്കിലും ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആരോഗ്യത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അതുകൊണ്ട് നിന്റെ ഹൃദയത്തിലെ കരുണയുണ്ടെങ്കിൽ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ മക്കൾ മറന്നു പോകുന്ന കാലം, ആ ഒരു കാലമെത്തുമ്പോ അത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.